ശിവ ശിവ. ഏതൊരാളുടെയും ജീവിതം മാറ്റുന്ന ആത്മീയ കാര്യങ്ങളുടെ ഈ എളിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് പറയാൻ പോകുന്നത് കർക്കിടക മാസം ആരംഭിച്ചു കഴിഞ്ഞു. അപ്പം നമ്മുടെ വീട്ടിൽ നിന്ന് വരുത്തേണ്ട ചില മാറ്റങ്ങളുണ്ട്, വീട്ടിൽ നിന്ന് കളയേണ്ട ചില വസ്തുക്കളുണ്ട്. വീട്ടിലേക്ക് സമ്പത്തും ഐശ്വര്യവും വരാൻ വീട്ടിൽ നിന്ന് കളയേണ്ട ചില വസ്തുക്കളുണ്ട്. അതെന്തൊക്കെയാണെന്നാണ് ഞാൻ പറയുന്നത്. അത് വിശദമായിട്ട് പറഞ്ഞുതരാം. അപ്പോൾ കുറേ കാര്യങ്ങളുണ്ട്. നമ്മുടെ വീട്ടിൽ നിന്ന് നമ്മൾ മാറ്റേണ്ട കളയേണ്ട ചില കാര്യങ്ങളുണ്ട്. അതെല്ലാം ഞാൻ വിശദമായിട്ട് പറഞ്ഞുതരാം. അതൊക്കെ നിങ്ങളത് ആ വീട്ടിലെ മാറ്റങ്ങൾ വരുത്തണം. ആവശ്യമില്ലാത്ത ഞാനീ പറയുന്ന വസ്തുക്കളൊക്കെ ആവശ്യമില്ലാത്ത വീട്ടിൽ നിന്ന് കളയണം. ഇതൊരു ചെറിയ കാര്യമല്ല കേട്ടോ. ഒരാൾക്കൊരു ജീവിതത്തിൽ ഒരു പുരോഗതി ഉണ്ടാകുന്നില്ലെങ്കിൽ അതിൻ്റെ പുറകിൽ ഇതുപോലുള്ള ചെറിയ ചെറിയ കാര്യങ്ങൾ കാണും. അയാൾ ഉപയോഗിക്കുന്ന ചില വസ്തുക്കളുണ്ട്. അതേതൊക്കെയാണെന്ന് ഞാൻ പറയാം. അയാൾ കള വീട്ടിൽ നിന്ന് കളയേണ്ട ചില കാര്യങ്ങളുണ്ട്. ഇതൊക്കെ കളഞ്ഞു കഴിയുമ്പം തന്നെ ആ വീട്ടിലൊരു സമ്പത്തും ഐശ്വര്യവും ഒക്കെ ഉണ്ടായി വരും. ലക്ഷ്മിയുടെ വാസം ഉണ്ടായി വരും. സകലവിധ ഐശ്വര്യങ്ങളും ഉണ്ടായി വരും. നിങ്ങൾ ചെയ്ത് നോക്കുക. ഇതൊക്കെ എത്രയോ അനുഭവങ്ങളിൽ നിന്ന് പറയുന്ന കാര്യമാണ്. അപ്പോൾ അത് വിശദമായിട്ട് പറഞ്ഞുതരാം. അതിനു മുമ്പ് ഒരു കാര്യം പറഞ്ഞിട്ട് വീഡിയോയിലേക്ക് വരാം. നേരിട്ട് കൺസൾട്ടിങ് ഇല്ല, വാട്സപ്പ് വഴി മാത്രമേ ഉള്ളൂ. സംഖ്യാജ്യോതിഷ, ഹസ്തരേഖ, ഗ്രഹനില ഇതാ വിശകലനം ചെയ്യുന്നത്. നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ വാട്സപ്പിൽ ഇടുക. ഞാൻ ഫ്രീ ആകുമ്പോൾ റിപ്ലൈ തരും. എല്ലാവർക്കും റിപ്ലൈ തരാൻ പറ്റത്തില്ല, എല്ലാവരുടെയും നോക്കാനും പറ്റത്തില്ല. കാരണം വാട്സപ്പിലെ വർക്ക് തന്നെ സമയത്തിന് തീരുന്നില്ല. പറ്റുന്നവർക്ക് ഫ്രീ ആകുമ്പോൾ റിപ്ലൈ തരും. എങ്ങനെ ചെയ്യുന്നെന്ന് ഞാൻ പറയാം, രീതി പറയും. ഇത് കേട്ടിട്ട് ആവശ്യമുണ്ടെങ്കിൽ ചെയ്യാം, അല്ലെങ്കിൽ ചെയ്യാതിരിക്കാം. ഞാൻ ക്ഷേത്രത്തിലേക്കുള്ള നല്ല കാര്യങ്ങൾ, ഇതുപോലുള്ള നല്ല കാര്യങ്ങളെ പറയാറുള്ളൂ. പിന്നെ ഭാഗ്യസംഖ്യ, ഭാഗ്യനിറം, വിളിക്കേണ്ട ദേവത, അങ്ങനെയുള്ള കാര്യങ്ങൾ, ശരനൂൽ രഹസ്യം. ഞാൻ പറയുന്ന ശരനൂൽ രഹസ്യം വേറെ ആരും പറഞ്ഞു തരത്തില്ല. അപ്പം അങ്ങനെയുള്ള ചില കാര്യങ്ങളാണ്. അപ്പം എല്ലാം നല്ല കാര്യങ്ങളാണ്. ആവശ്യമുള്ളവർ ചെയ്യുക, അല്ലെങ്കിൽ ചെയ്യാതിരിക്കുക. അപ്പം നമ്മുടെ വീട്ടിലെ ചില വസ്തുക്കൾ മാറ്റിയാൽ തന്നെ നമ്മുടെ വീട്ടിലേക്ക് ഐശ്വര്യം വരും. നിങ്ങൾ ചെയ്ത് നോക്കിക്കോ, ചെയ്ത് നോക്കുമ്പോൾ മനസ്സിലാവും. ആദ്യം പറയാൻ പോകുന്നത് നമ്മളുടെ അടു വീട്ടിലെ അടുക്കളയാണ് ഐശ്വര്യസ്ഥാനം. ഏറ്റവും പ്രധാനമായിട്ട് അടുക്കള ഈ ഐശ്വര്യത്തിൻ്റെ ഒരു സ്ഥാനമാണ് അടുക്കള. അപ്പം ചിലർ വിചാരിക്കും അതന്നെ ഈ അടുക്കള ഐശ്വര്യസ്ഥാനമാണെന്ന് പറഞ്ഞാൽ അടുക്കളയിലാണ് അന്നം കഴിക്കാനുള്ള അന്നം പാകം ചെയ്യുന്ന അടുക്കളയിലാണ്. അന്നം ബ്രഹ്മം തന്നെയാണ്. നമ്മുടെ ഏറ്റവും ബേസിക് നീഡ്സ് എന്ന് നീഡെന്ന് നീഡ്സ് എന്ന് പറഞ്ഞാൽ ഭക്ഷണം തന്നെയാണ്. ആഹാരം കഴിഞ്ഞാൽ അതാണ് പ്രധാന നമ്മുടെ ബേസിക് നീഡ്സ്. അത് കഴിഞ്ഞാൽ ബാക്കിയുള്ള ആവശ്യങ്ങളൊക്കെ വരുന്നുള്ളൂ. ഇപ്പം മനുഷ്യന് നമുക്ക് കഴിക്കാനാകാ ആവശ്യമായ ആഹാരം പാകം ചെയ്യുന്ന അടുക്കളയിലാണ്. അന്നം ബ്രഹ്മം തന്നെയാണ്. അതുകൊണ്ടാണ് അടുക്കള ഐശ്വര്യത്തിന് ഇരിപ്പിടമാണെന്ന് പറയുന്നത്. പറഞ്ഞാൽ മനസ്സിലാകുന്നുണ്ടോ? ഞാൻ വ്യക്തമായിട്ടാണ് പറഞ്ഞു തരുന്നത്. അപ്പം അടുക്കളയിൽ ചെയ്യേണ്ട ചില കാര്യങ്ങളുണ്ട്. അടുക്കളയിലെ പൈപ്പിനോ അല്ലെ ഒക്കെ ചോർച്ചയോ വല്ല കാര്യങ്ങളോ വെള്ളം ലീക്ക് ആവുന്നുണ്ടെങ്കിൽ, നമ്മളിപ്പം അടുക്കളയിലെ ആ ഇപ്പം കർക്കിടക മാസം തുടങ്ങി തുടങ്ങി ഇന്നിപ്പം കർക്കിടക മാസം തുടങ്ങി. അപ്പം നിങ്ങൾ നമ്മുടെ വീട്ടിലേക്ക് ആ ഐശ്വര്യങ്ങളൊക്കെ ഉണ്ടാകാൻ അടുക്കളയിലെ പൈപ്പിന് ഒക്കെ ലീക്കുണ്ട്, വെള്ളം ലീക്കാവുന്നുണ്ട്, അല്ലെ അടുക്കളയിൽ ഈ എപ്പോഴും തറയിൽ ഇങ്ങനെ വെള്ളം ഇങ്ങനെ ചെറുതായിട്ടിങ്ങനെ വെള്ളം കിടന്നാൽ തന്നെ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമ്മളുടെ ഒരു സാമ്പത്തിക സ്ഥിതിയെ ബാധിക്കും എന്നുള്ളതാണ്. അത് കാരണം അടുക്കളയെന്ന് പറഞ്ഞ ഒരു ഐശ്വര്യത്തിൻ്റെ ഇരിപ്പിടമായിട്ടാണ് നമ്മൾ കണക്കാക്കുന്നത്. അപ്പോൾ അവിടെ വെള്ളച്ചോർച്ച അങ്ങനെയുള്ള കാര്യങ്ങളുണ്ട്. നിങ്ങൾ ആദ്യം അതൊക്കെ മാറ്റി, ആ പൈപ്പൊക്കെ മാറ്റി, അല്ലെങ്കിൽ അത് റിപ്പയർ ചെയ്യാമെങ്കിൽ റിപ്പയർ ചെയ്ത് ശരിയാക്കിയെടുക്കുക. ഞാനീ പറയുന്നത് നിങ്ങൾ അങ്ങനെ ഉണ്ടെങ്കിൽ ഒന്ന് ചെയ്ത് നോക്കുക, അതൊക്കെ ഗുണം ചെയ്യും. കാരണം അല്ലെങ്കിൽ നമുക്ക് ഈ ഇപ്പോൾ അടുക്കളയിൽ വെള്ളത്തിന് ചോർച്ചയുണ്ട്, പക്ഷെ നമുക്ക് നമ്മളത് ശ്രദ്ധിക്കത്തില്ല. ഇതൊക്കെ നമ്മളുടെ ഉപബോധ മനസ്സിനെ ബാധിക്കുന്നുണ്ട്. അപ്പം നമ്മളുടെ ഡിസോർഡർ എന്നൊരു ഫീലിങ്സ് നമ്മുടെ ഉപബോ ഉപബോധ മനസ്സിനെ ഉണ്ടാക്കുന്നത്. അപ്പം അങ്ങനെ ഒരു ഫീലിങ്സ് നമ്മുടെ മനസ്സിൽ കിടക്കുമ്പോൾ നമ്മൾ ഏർപ്പെടുന്ന കാര്യങ്ങൾ, നമ്മൾ ചെയ്യുന്ന ജോലി, നമ്മുടെ ചിന്തകളിൽ എല്ലാം ഒരു പോരായ്മ ഉണ്ടാകും. അങ്ങനെയാണ് നമുക്ക് സാമ്പത്തികമായിട്ട് നഷ്ടങ്ങളും അബദ്ധങ്ങളും ഒക്കെ നമ്മൾ ചെയ്യുന്നത്. അപ്പം നമ്മൾ കാണുന്നതും കേൾക്കുന്നതുമായ എല്ലാ കാര്യങ്ങളും നമ്മുടെ ഉപബോധ മനസ്സിനെ സ്വാധീനിക്കുന്നുണ്ട്. ഇപ്പം നിങ്ങൾ രാവിലെ വീട്ടിൽ നിന്ന് പോകുന്നു, നിങ്ങളുടെ കയ്യിൽ നിന്ന് ഒരു പാത്രം താഴെ വീണ് പൊട്ടുന്നു, അല്ലെ നിങ്ങളുടെ കാലൊന്ന് തട്ടുന്നു, അല്ലെ നിങ്ങളോട് ആരെങ്കിലും മോശമായിട്ടൊന്ന് സംസാരിക്കുന്നു, നിങ്ങളുടെ മനസ്സിനെ വേദനിപ്പിക്കുന്ന ഒരു കാര്യം പറയുന്നു. നിങ്ങൾ ആ പോകുന്ന വഴിക്ക് നിങ്ങൾ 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 ഓഫീസിൽ ചെന്ന് നിങ്ങൾ ചെയ്യുന്ന ജോലിയിൽ എല്ലാം ഇതിൻ്റെ ഒരു ടെൻഷൻ ഉള്ളിൽ കാണും. അല്ലെ നമ്മൾ കണ്ട ആ വസ്തുക്കൾ നമ്മുടെ മനസ്സിലുണ്ടാക്കിയ ഒരു ബോ ഒരു ഒരു ഡിസോർഡർ എന്ന് പറഞ്ഞൊരു ബോധമുണ്ട്. ഒരു ഗ്ലാസ് താഴെ വീണ് പൊട്ടുന്നു, അപ്പോൾ നമ്മുടെ മനസ്സിൽ അതൊരു ഒരു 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 ഡിസോർഡർ എന്ന് പറഞ്ഞൊരു ഫീലിങ്സ് ഉണ്ടാക്കിയിട്ടുണ്ട്. അത് നമ്മുടെ അന്നത്തെ പല പ്രവർത്തികളെയും ബാധിക്കും. അപ്പോൾ ഇതെല്ലാം നമ്മളെ ബാധിക്കുന്നുണ്ട്. പ്രത്യേകിച്ച് ഇതുപോലെയുള്ള നിരന്തരമായിട്ടുള്ള ചോർച്ച വെള്ളത്തിൻ്റെ, പ്രത്യേകിച്ച് അടുക്കളയിലാണെങ്കിൽ അത് ക്ലിയർ ചെയ്തിരിക്കണം. ക്ലിയർ ചെയ്ത് കഴിയുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും അതിൻ്റെ മാറ്റങ്ങളുണ്ടാകും. കാരണം ഇതൊക്കെ ഞാൻ അനുഭവത്തിന്റെ അടിസ്ഥാനത്തിലാണ് പറയുന്നത്. അവിടെ നിങ്ങൾ നിങ്ങൾ വേറൊന്നും ചിന്തിക്കേണ്ട, അതെല്ലാം ക്ലിയർ ചെയ്യുക അടുക്കളയിലെ. പിന്നത്തെ കാര്യം നമ്മുടെ അരിപ്പെട്ടി. ഈ അരി വെക്കുന്ന സ്ഥാനത്തിന് വളരെ പ്രാധാന്യമുണ്ട്. കാരണം അരി അന്നമെന്ന് വെച്ചാൽ ബ്രഹ്മം തന്നെയാണ്. ഈ നെല്ല് നെല്ലിന് ഉള്ളൊരു പ്രത്യേകത എന്ന് വെച്ചാൽ അതിന് അരി, നെല്ലെന്ന് പറയുന്നത് ആ ആ തോടോടുകൂടിയ അരിയുടെ പുറത്ത് തോടോടുകൂടിയ ഇതിനാണ് നമ്മൾ നെല്ലെന്ന് പറയുന്നത്. ആ തോട് എന്തിനാണ് ഈശ്വരൻ നിർമ്മിച്ചിരിക്കുന്നത്? ഈ ഭക്ഷണം അരി മനുഷ്യൻ അന്ന അന്നം കഴിക്കുന്നതാണ്. ഇത് എത്ര നാൾ സൂക്ഷിച്ചു വെച്ചാലും കേടാകാതെ കേടാകരുത്. അതിനുവേണ്ടിയാണ് നെല്ല് ആ അരിയുടെ പുറത്തെ ഒരു കവചം, ഒരു തോട് ഈശ്വരൻ നിർമ്മിച്ചിരിക്കുന്നത്. അതിൽ നിന്ന് തന്നെ നമുക്ക് മനസ്സിലാകും അന്നത്തിന് എത്രമാത്രം പ്രാധാന്യം പ്രകൃതി നൽകുന്നുണ്ട്. പ്രകൃതി അന്നത്തിന് എത്രമാത്രം പ്രാധാന്യം നൽകുന്നുണ്ട്. അതുകൊണ്ടാണ് അന്നം ബ്രഹ്മമെന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ അരി വെക്കുന്ന സ്ഥാനത്തിന് പ്രാധാന്യമുണ്ട്. അപ്പോൾ ഈ അരി വെക്കുന്നിടത്ത് നമ്മൾ ചെള്ള, അതുപോലെയുള്ള പാറ്റ, അതുപോലെയുള്ളതൊക്കെ ഉണ്ട്. അതെല്ലാം നമ്മൾ വൃത്തിയാക്കി ഈ പാറ്റയുടെ കാഷ്ടം, പിന്നെ ചെള്ള, ഇതെല്ലാം നമ്മൾ വെളിയിൽ കളയുക. അരി വെക്കുന്നിടം ആ പാത്രം ആ വൃത്തിയാക്കുക. ഇതൊന്നും ചിലപ്പോൾ നമ്മൾ ശ്രദ്ധിക്കാറില്ല. അരി വെക്കുന്ന പാത്രത്തിനകത്ത് പാറ്റാ കാഷ്ടവും അല്ലെങ്കിൽ എള്ളും ഒക്കെ കാണും. ഇതൊക്കെ നമ്മൾ ഇതിലെ ഇതെല്ലാം നമ്മളിൽ പല ആ ഒരു നമ്മളുടെ ഒരു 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 ഐശ്വര്യത്തിനൊക്കെ തടസ്സങ്ങൾ സൃഷ്ടിക്കുന്നുണ്ട്. കാരണം ഇങ്ങനെയുള്ള കാര്യങ്ങൾ ആവശ്യമില്ലാത്തതൊക്കെ കളയുക എന്നുള്ളതാണ്. ഒരു കല്ലിൽ നിന്നുമാണേലും നമ്മൾ ആവശ്യമില്ലാത്ത കാര്യങ്ങൾ നീക്കം ചെയ്യുമ്പോഴാണ് അതിൽ നിന്ന് മനോഹരമായൊരു ഒരു പ്രതിമ നമുക്ക് കൊത്തിയെടുക്കാൻ പറ്റുന്നത്. ആവശ്യമില്ലാത്ത കളയുമ്പോഴെപ്പോഴും നമ്മുടെ ജീവിതത്തിൽ മാറ്റങ്ങളുണ്ടാകുന്നത്. പക്ഷെ നമുക്കിതൊന്നും ആവശ്യമുള്ളതൊക്കെ നമ്മൾ നിലനിർത്തുക. അപ്പം ഈ പാറ്റാക്കാഷ്ടവും ഒക്കെ അരി വെക്കുന്നിടത്തെ എല്ലാം വൃത്തിയാക്കുക. ഇനി വീടിനുള്ളിൽ പ്രധാനമായിട്ട് ശ്രദ്ധിക്കേണ്ട പ്രധാന വാതിൽ, പ്രധാന വാതിൽ ഐശ്വര്യമായിട്ട് വളരെ ബന്ധപ്പെട്ടതാണ്. നമ്മൾ കൂടുതലും വെളിയിൽ നിന്ന് വന്നിട്ട് അകത്തോട്ട് കയറുന്നതും അതുപോലെ തന്നെ നമ്മൾ വെളിയിൽ നിന്ന് അകത്തുനിന്ന് വെളിയിലോട്ട് പോകുമ്പോഴും ഈ പ്രധാന വാതിലിൽ കൂടിയാണ്. കാരണം അതിൻ്റെ പ്രാധാന്യം എന്നാന്ന് ചോദിച്ചാൽ, നമ്മൾ വീ വീ വെളിയിൽ നിന്ന് വീട്ടിലേക്ക് വരുമ്പോൾ നമ്മൾ ആ വീടെന്നുള്ള ആ വീടെന്നുള്ള പുതിയൊരു പുതിയൊരു നമ്മുടെ ലോകമാണ്. വെളിയിൽ നിന്ന് ജോലി കഴിഞ്ഞ് വീട്ടിലേക്ക് വരുമ്പം അതിലേക്കുള്ള എൻട്രൻസ് ആണ് പ്രധാന വാതിൽ. അപ്പം നമ്മുടെ മനസ്സ് ഒരവസ്ഥയിൽ നിന്ന് മറ്റൊരവസ്ഥയിലേക്ക് ചേഞ്ച് ആകുക. അതായത് ഓഫീസിലെ കാര്യങ്ങളിൽ നിന്ന് വീട്ടിലെ കാര്യങ്ങളിലേക്ക് വരുന്നു. അതിന് ഉള്ള ഒരു പ്രധാന ഒരു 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 എൻട്രൻസ് ആണ് പ്രധാന വാതിൽ. അപ്പം നമ്മളുടെ മാനസികാവസ്ഥയിൽ ഇവിടെ ഒരു നല്ല മാറ്റം ഉണ്ടാവണമെങ്കിൽ പ്രധാന വാതിൽ വൃത്തിയായിട്ട് സൂക്ഷിക്കണം. അതുപോലെ രാവിലെ ജോലിക്ക് പോകുന്നു, നമ്മുടെ വീട്ടിലെ കാര്യങ്ങളെല്ലാം എല്ലാം അതിൽ നിന്ന് നമ്മുടെ ജോലിയുടെ ചിന്തയുമായിട്ട് വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോൾ അത് നമ്മൾ പ്രധാന വാതിലിൽ കൂടെ വെളിയിലോട്ട് ഇറങ്ങുന്നത്. അപ്പോൾ ഈ പ്രധാന വാതിലെല്ലാം മാറാല പിടിച്ച് ഒക്കെ ഇരുന്നാൽ ആ ഒരു ആ ഒരു ആ നമ്മൾ കാണുന്ന നമ്മൾ കാണുമ്പം തന്നെ നമ്മുടെ ബോധം അത് റീഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ആ ഒരു ആ ഒരു ആ ഒരു മോശമായ ഒരു അന്തരീക്ഷം നമ്മുടെ മനസ്സിനെ അത് നമ്മളറിയാതെ ബാധി സ്വാധീനിക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ പോകുന്ന ആ തൊഴിലും നമ്മൾ പോകുന്ന ആ വഴിയിലും അല്ലെ നമ്മൾ പോകുന്ന കാര്യങ്ങളിലും ഒക്കെ ആ ഒരു ഐശ്വര്യ ഐശ്വര്യ ആ കാര്യങ്ങൾ നേടിയെടുക്കാൻ ഒരു തടസ്സം ഉണ്ടാകാം. അപ്പോൾ നമ്മൾ കാണുന്നതും കേൾക്കുന്നതുമായ കാര്യങ്ങളെല്ലാം നമ്മളെ ബാധിക്കുന്നുണ്ട്. അത് ഞാൻ എളുപ്പം നിങ്ങൾക്ക് മനസ്സിലാക്കാൻ വേണ്ടി പറഞ്ഞുതരാം. നിങ്ങൾ ചില വീടുകളിൽ പോകണം, അത് ആ വീടുകളിൽ ഭയങ്കര ഒരു ഇടുങ്ങിയ അന്തരീക്ഷമായിരിക്കും. എന്ന് വെച്ച് കഴിഞ്ഞാൽ ജനലുകളൊക്കെ പലപ്പോഴും തുറക്കാറ്, ചില ചിലത് തുറക്കാറില്ല. അല്ലെങ്കിൽ മാറാല പിടിച്ചെല്ലാം ഈ മാറാലയും എട്ടുകാലിയും എല്ലാം ഉള്ള ഇങ്ങനെ അങ്ങനെ ചില വീടുകളുണ്ട്. അവിടെ നിങ്ങളൊന്ന് ശ്രദ്ധിച്ചു നോക്കണം. അവിടെ എപ്പോഴും ദാരിദ്ര്യം, കടം, അവിടുത്തെ ജോലി, അവിടെ ഉള്ളവർക്ക് ജോലി ചെയ്താലും ഒന്നും തികയുന്നില്ല, അങ്ങനെയൊക്കെ അനുഭവങ്ങളായിരിക്കും അത്തരം വീടുകൾക്ക്. അതിൻ്റെ അർത്ഥം എന്നാണെന്നറിയോ? വീട്ടിൽ ഐശ്വര്യം വേണമെങ്കിൽ വീട് വൃത്തിയായിട്ട് സൂക്ഷിക്കണം എന്നുള്ളതാണ് അതിൻ്റെ അർത്ഥം. ഇപ്പം ഞാൻ പറഞ്ഞത് നിങ്ങൾ കുറച്ചുകൂടി മനസ്സിലായെന്ന് തോന്നുന്നു. ഐശ്വര്യമുള്ള വീടുകളിൽ ചെന്നാൽ അവരുടെ പൂജാമുറി വളരെ നീറ്റായിരിക്കും. അവരുടെ പ്രധാന വാതിൽ, പ്രധാന വാതിൽ എന്നല്ല, അവരുടെ വീട് മുഴുവൻ നല്ല വൃത്തിയായിരിക്കും. ആ വീടിൻ്റെ പരിസരവും നല്ല വൃത്തിയായിരിക്കും. പറഞ്ഞ് മനസ്സിലായില്ലേ? അപ്പം അതിൽ നമുക്ക് മനസ്സിലാക്കുന്ന ഒരു കാര്യം, ഈ ഐശ്വര്യവും നമ്മുടെ ഉയർച്ചയും അല്ലെങ്കിൽ വീടിൻ്റെ വൃത്തിയും നമ്മുടെ ഉയർച്ചയായിട്ട് ബന്ധമുണ്ടെന്നുള്ളതാണ്. ഇപ്പം നിങ്ങൾക്ക് കുറച്ചുകൂടി മനസ്സിലായെന്ന് വിചാരിക്കുന്നു. അത് കൃത്യമാണ്. അതുപോലെ തന്നെ വീടിൻ്റെ ഇപ്പം മാറാല ആയിക്കോട്ടെ പാറ്റാകാഷ്ടമായിക്കോട്ടെ എന്താണേലും വീടിൻ്റെ ഏത് ഭാഗത്തുണ്ടെങ്കിലും വൃത്തിയാക്കണം കേട്ടോ. ഞാനിപ്പം അരി വെക്കുന്ന സ്ഥലത്തൊക്കെ പറഞ്ഞെങ്കിലും എല്ലായിടത്തും വൃത്തിയാക്കേണ്ട കാര്യങ്ങളാണ് ഇതൊക്കെ.
പിന്നെ വീടിൻ്റെ അതുപോലെ തന്നെ തെക്ക് പടിഞ്ഞാറ് തെക്ക് പടിഞ്ഞാറുള്ള മുറി അല്ലെ തെക്ക് പടിഞ്ഞാറ് റൂം, അതിനും വളരെ പ്രാധാന്യമുണ്ട്. അതുപോലെ വടക്ക് കിഴക്കുള്ള റൂം, അതിനും പ്രാധാന്യമുണ്ട്. എല്ലാ റൂമുകൾക്കും പ്രാധാന്യമുണ്ട്. എങ്കിലും പ്രത്യേകിച്ച് പ്രധാന വാതിൽ, തെക്ക് പടിഞ്ഞാറ് മുറി, വടക്ക് കിഴക്കേ മുറി, ഇതെല്ലാം വൃത്തിയായി നമ്മൾ സൂക്ഷിക്കണം. ആവശ്യമില്ലാത്ത ഉപയോഗമില്ലാത്ത ഇലക്ട്രോണിക്സ് ഉപകരണങ്ങൾ, കാല ഒരുപാട് കാലങ്ങളായി പഴകിയ ഒരു ഒരു ഉപയോഗമില്ലാത്ത ഉപകരണങ്ങളൊക്കെ ഉണ്ടെങ്കിൽ കഴിവതും വീട്ടിൽ നിന്ന് ഒഴിവാക്കണം. ഇപ്പം ഈ ആക്രി പെറുക്കുന്നവരും അവരിവരൊക്കെ വരും, അവർ ആവശ്യമുള്ളവർക്ക് കൊടുക്കുക, അതൊക്കെ വൃത്തിയാക്കി, കാരണം അതിലൊക്കെ കാര്യമുണ്ട്. ഇതെല്ലാം നമ്മുടെ മനസ്സിനെ സ്വാധീനിക്കുന്നുണ്ട്. നമ്മളിപ്പം ഒരു ഒരു വൃത്തി ഒരു വൃത്തിയുള്ള അന്തരീക്ഷമാണെങ്കിൽ അയാളുടെ മനസ്സിലും ആ ഒരു മനസ്സിലും ആ ഒരു നല്ലൊരു അനുഭവം ഉണ്ടാകും. ഒരു വൃത്തിഹീനമായ അന്തരീക്ഷത്തിൽ ഇരുന്ന് കഴിഞ്ഞാൽ മനസ്സെപ്പോഴും അസ്വസ്ഥമായിരിക്കും. അസ്വസ്ഥമായ ഒരു മനസ്സിൽ നിന്നുണ്ടാകുന്ന ചിന്തകളും അതിന് പോരായ്മകളുണ്ടായിരിക്കും. അത് വേണ്ട രീതിയിൽ പ്രവർത്തിക്കണമെന്നില്ല. അപ്പം മനസ്സിന് ആ ഒരു നല്ല ഒരു വൃത്തിയുള്ള അന്തരീക്ഷം ഏറ്റവും പ്രധാന ഒരു ഘടകമാണ്. പിന്നെ ഈ ചില വീടുകളിൽ ചെന്ന് കഴിഞ്ഞാൽ പൊട്ടിയ ഫോട്ടോ അതൊക്കെ മാറ്റണം. കാരണം പൊട്ടിയ ഫോട്ടോ ഉണ്ടെങ്കിൽ അത് മാറ്റുക. നമ്മൾ ഇപ്പം കർക്കിടക മാസം തുടങ്ങി, നമ്മളൊരു നല്ല ഒരു പുണ്യമാസമാണ് കർക്കിടകം, രാമായണ മാസമാണ്. നമ്മുടെ വീട്ടിലേക്ക് ഐശ്വര്യം വരുന്നതിൻ്റെ ഭാഗമായിട്ട് പൊട്ടിയ ഫോട്ടോകളുണ്ടെങ്കിൽ അത് ഇപ്പം ഞാൻ ഇന്നലെ ഇവിടെ ജ്യോതിശാലയത്തിൽ ഇരുന്നപ്പോൾ ഒരാൾ രാവിലെ, ഒരമ്മ ഒരു ഉച്ച കഴിഞ്ഞാന്ന് തോന്നുന്നു, ഒരു ശ്രീരാമൻ്റെ ഫോട്ടോയും മേടിച്ചുകൊണ്ട് പോകുന്നു. അപ്പോൾ അവരുടെ വീട്ടിൽ പഴയ ഫോട്ടോ ഇല്ലാഞ്ഞിട്ടല്ല, അത് പൊട്ടിയതൊക്കെ ആയിരിക്കാം, പുതിയ മേടിച്ചുകൊണ്ട് പോകുന്നു. എനിക്ക് വളരെ സന്തോഷം തോന്നി. അപ്പോൾ ഈ അങ്ങനെ ചില അവരുടെ അവരൊക്കെ നല്ല സാമ്പത്തിക നിലയിൽ കഴിയുന്നവരാണ്, വളരെ ഐശ്വര്യത്തിൽ കഴിയുന്നവരാണ്. അപ്പോൾ അവർക്കൊക്കെ അതറിയാം. അപ്പോൾ പൊട്ടിയ ഫോട്ടോകളുണ്ടെങ്കിൽ മാറ്റുക. ഇനി നമ്മുടെ വീട്ടിലെ ഫോട്ടോകൾ പഴകിയതാണേലും അത് നിറം മങ്ങിയ ഫോട്ടോകളൊക്കെ ആണെങ്കിൽ വൃത്തിയാക്കുക, നല്ല രീതിയിൽ ഗ്ലാസ്സൊക്കെ തുടച്ച് നല്ല ഐശ്വര്യവത്താക്കുക. ഇനിയും പൊട്ടിയ വിഗ്രഹങ്ങൾ, വിഗ്രഹങ്ങൾ എന്ന് പറഞ്ഞാൽ ചെമ്പ് വിഗ്രഹങ്ങളോ അങ്ങനെയുള്ള വിഗ്രഹങ്ങളോ ഒന്നും വീട്ടിൽ വെക്കരുത്. ഇപ്പം കൃഷ്ണൻ്റെ ഇത് ക്ലേ കൊണ്ടുള്ള വിഗ്രഹം, ഇതുപോലുള്ള വിഗ്രഹം ഉണ്ടല്ലോ ക്ലേ കൊണ്ട്, അപ്പോൾ അങ്ങനെയുള്ള വിഗ്രഹങ്ങൾ പൊട്ടിയതുണ്ടെങ്കിൽ നമുക്ക് അത് എവിടെയെങ്കിലും കളയുക, എവിടെയെങ്കിലും എവിടെയെങ്കിലും കൊണ്ട് കളയണം. അതായത് കളയാൻ പറ്റിയ സ്ഥലങ്ങളിൽ, ആർക്കും ഉപദ്രവമില്ലാത്ത സ്ഥലങ്ങളിൽ കൊണ്ട് കളയുക, പുതിയത് വാങ്ങുക, അതിനകത്തൊരു മടിയും വിചാരിക്കണ്ട. പൊട്ടിയ വിഗ്രഹങ്ങൾ, അതുപോലെ തന്നെ പൊട്ടിയ ക്ലോക്ക്, അതുപോലെ തന്നെ പൊട്ടിയ പാത്രങ്ങൾ, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ വീട്ടിൽ നിന്ന് കഴിവതും ഒഴിവാക്കണം. ഇപ്പോൾ ഒറ്റ ദിവസം കൊണ്ട് ഒഴിവാക്കണമെന്നല്ല പറഞ്ഞ്, നിങ്ങൾ സൗകര്യം പോലെ നിങ്ങളെ കൊണ്ട് പറ്റുന്ന പോലെ ചെയ്യുക, ഒഴിവാക്കണം. അതിലൊക്കെ കാര്യമുണ്ട്. അതുപോലെ ഈ പൊട്ടിയ ചെരുപ്പ്, ഉപയോഗിക്കാത്ത ചെരുപ്പ്, ഇതൊക്കെ വീട്ടിൽ ചിലർ വലിയ നിധി കാക്കുന്ന പോലെ വെക്കുന്ന ചില വീടുകൾ ഞാൻ കണ്ടിട്ടുണ്ട്. പക്ഷെ അവർ വളരെ കാര്യത്തോടെ സൂക്ഷിക്കുന്നത്.
ഉപയോഗിക്കാത്ത, പൊട്ടിയ അല്ലെങ്കിൽ ഒന്നിനും കൊള്ളാത്ത വർഷങ്ങളായിട്ടുള്ള ചെരുപ്പ് വലിയ നിധി കാക്കുന്ന പോലെ സൂക്ഷിക്കുന്ന ചില വീടുകളിൽ ഞാൻ കണ്ടിട്ടുണ്ട്. അതിൻ്റെ കുഴപ്പം എന്നാണെന്നറിയോ? പഴകിയ ഭക്ഷണം, പഴകിയ വസ്ത്രം, പൊട്ടിയ ചെരുപ്പ്, ഒരു ഉപയോഗമില്ലാത്ത ചെരുപ്പ്, ഇങ്ങനെയുള്ള പഴകി പഴയ സാധനങ്ങൾ, ഉപയോഗിക്കാത്ത സാധനങ്ങൾ ഒക്കെ നമ്മുടെ വീട്ടിൽ ഉണ്ടെങ്കിൽ ശനി സ്വാധീനം കൂടിയിരിക്കും എന്നുള്ളതാണ്. അപ്പം നമ്മുടെ ജീവിതത്തിൽ ഏതൊരു കാര്യത്തിനും ശനി എന്ന് പറഞ്ഞാൽ മന്ദൻ, പതുക്കെ സഞ്ചരിക്കുന്ന, ഏതൊരു കാര്യത്തിനും കാലതാമസം, ശനി ദുരിതകാരകനോടാണ്. അപ്പോൾ നമ്മുടെ പല പ്രശ്നങ്ങളെ, നമ്മുടെ എപ്പോഴും കലഹം, വഴക്ക് ഇതൊക്കെ ഉണ്ടെങ്കിൽ ആവശ്യമില്ലാത്ത ഉപയോഗിക്കാത്ത ചെരുപ്പോ ഷൂവോ ഒക്കെ ഉണ്ടെങ്കിൽ ഒന്നുകില്ലെങ്കിൽ ഉപയോഗിക്കുന്ന ആർക്കെങ്കിലും കൊടുക്കുക, അല്ലെങ്കിൽ ഏതെങ്കിലും രീതിയിൽ ഡിസ്പോസ് ചെയ്യുക. എന്ന് വെച്ചാൽ പറ്റുന്ന രീതിയിൽ ഡിസ്പോസ് ചെയ്യുക, കളയുക. കളയുക എന്ന് പറഞ്ഞാൽ വല്ലവൻ്റെ പറമ്പിൽ കൊണ്ടിടുക എന്നല്ല, ആർക്കും ഉപദ്രവമില്ലാത്ത രീതിയിൽ അതിനൊക്കെയുള്ള സംവിധാനങ്ങൾ ഇപ്പോൾ ഉണ്ടല്ലോ. അങ്ങനെയുള്ളിടത്ത് നിക്ഷേപിക്കുകയോ കൊടുക്കുകയോ ഒക്കെ ചെയ്യുക, അല്ലെങ്കിൽ ഉപയോഗിക്കുന്നവർക്ക് കൊടുക്കുക. അതുപോലെ പഴകിയ വസ്ത്രങ്ങൾ, ചിലരുണ്ട് ഈ പഴകിയ വസ്ത്രങ്ങൾ നിധി പോലെ സൂക്ഷിക്കുന്നവരുണ്ട്. അതൊരിക്കലും ചെയ്യരുത്. കാരണം എന്നാണെന്നറിയോ? ഈ പഴകിയ വസ്ത്രങ്ങൾ പഴകിയ വസ്ത്രങ്ങൾ സൂക്ഷിച്ചു കഴിയുമ്പം തന്നെ നമ്മൾക്ക് ജീവിതത്തിൽ ഒരു മാറ്റം ഉണ്ടാകത്തില്ല. ഞാൻ പല ആളുകളെയും കണ്ടിരിക്കുന്നത് ഈ ജീവിതത്തിൽ ഒരു മാറ്റമില്ലാത്ത ചില വ്യക്തികളെ എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടിരിക്കുന്നത് ചെരുപ്പ് മാറത്തില്ല, ചെരുപ്പ് മാക്സിമം ഉപയോഗിക്കും, ബ്ലേഡ് പോലെ തേയുന്ന പോലെ ചെരുപ്പ് ഉപയോഗിക്കും, പൊട്ടിയ ചെരുപ്പ് അത് തയ്ച്ച് തയ്ച്ച് ഉപയോഗിക്കും, പഴയ തുണി എന്നും പഴയ തുണി തന്നെ ഉപയോഗിക്കും. ഇതൊക്കെ ഒരു ശനി സ്വാധീനം ഉണ്ടാക്കും. എന്നിട്ട് ഈ അങ്ങനെയുള്ള വ്യക്തികൾ ഞാൻ കണ്ട ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ അവരൊരു ജോലി ചെയ്യുന്ന ആ ജോലി തന്നെ ജീവിത അവസാനം വരെ ചെയ്യും. ഒരു ജോലി മാറ്റം, ഒരു സാമ്പത്തിക വരുമാനത്തിന് മാറ്റം, ഒരു ഉയർച്ച, ഇതൊന്നും ഇവരുടെ ജീവിതത്തിൽ പലപ്പോഴും സംഭവിക്കുന്നില്ല എന്നുള്ളതാണ്. കാരണം ഇവരെ ഇവർ ഈ ശനി ശനിയുടെ നെഗറ്റീവ് സ്വാധീനത്തെക്കുറിച്ച് ഞാൻ പറയുന്നത് കേട്ടോ. ആ ശനിയുടെ നെഗ നെഗറ്റീവ് സ്വാധീനം, നല്ല സ്വാധീനമാണെങ്കിൽ നല്ല ഉയർച്ച ഉണ്ടാകും. ശനിയുടെ നെഗറ്റീവ് സ്വാധീനം ഇവരിൽ ഇവരിൽ ഉണ്ടാകുന്ന മുഴുവൻ. അപ്പം ഞാൻ അങ്ങനെയുള്ള പലരോടും പറയുന്നത്, നിങ്ങളൊരു മാസത്തിലെങ്കിലും ഒരു ഡ്രസ്സ് നിങ്ങളെക്കൊണ്ട് പറ്റുന്ന പോലെ വാങ്ങുക. ചെരുപ്പ് തേയാൻ വേണ്ടി ഇരിക്കേണ്ട, ചെരുപ്പ് മാറുക. അതിനൊന്നും നമ്മളെ കുറച്ച് കുറച്ച് കാര്യങ്ങൾ പുതുമ നമ്മുടെ ജീവിതത്തിൽ കൊണ്ടുവരിക. തീർച്ചയായിട്ടും നിങ്ങൾ പണമുള്ളവരെയൊക്കെ ശ്രദ്ധിച്ചിട്ടുണ്ടോ? അല്ലെങ്കിൽ പണം ഉണ്ടാകുന്നവരെ ശ്രദ്ധിച്ചിട്ടുണ്ടോ? അവരെപ്പോഴും നല്ല വസ്ത്രങ്ങൾ ധരിക്കും, പുതിയ ചെരുപ്പുകൾ ധരിക്കും. പുതുമ എപ്പോഴും ജീവിതത്തിലേക്ക് കൊണ്ടുവരുന്നവർക്കായി സാമ്പത്തികം കൂടുതലായിട്ട് വരുന്നത്. പറഞ്ഞാൽ മനസ്സിലാകും. പഴയത് തന്നെ ഉപയോഗിക്കുന്നവരുടെ ജീവിതത്തിലും ആ പഴ ആ ഒരു ദാരിദ്ര്യം മാറത്തില്ല എന്നുള്ളതാണ്. അപ്പോൾ നിങ്ങൾ നിങ്ങളുടെ സൗകര്യം പോലെ ചെയ്യുക. ഞാൻ പറയുന്നേ ഉള്ളൂ, ഒരു ദിവസം കൊണ്ട് ചെയ്യാനോ ഒന്നുമല്ല പറഞ്ഞത്. പക്ഷെ നിങ്ങൾ ഇത്തരം കാര്യങ്ങൾ മനസ്സിലാക്കണം. പിന്നെ ഈ പൂജാമുറി അല്ലെങ്കിൽ വിളക്ക് കത്തിക്കുന്നിടത്ത് ചിലരുണ്ട്, പണ്ട് കാലത്ത് അവർ ജനിച്ചപ്പം തൊട്ട് അല്ലെ അവരുടെ കൊച്ചിലെ തൊട്ട് അമ്പലത്തിൽ കൊണ്ടുപോയ വഴിപാടുകൾ വലിയ നിധി പോലെ വെച്ചിട്ടുണ്ടായിരിക്കും. എല്ലാത്തിനും ഒരു കാലയളവുണ്ട്. ആ കാലയളവ് കഴിഞ്ഞാൽ അതിൻ്റെ ചൈതന്യം പോയി. അപ്പം വഴിപാടുകൾ ഇപ്പം കുറേ മാസങ്ങളായതാണെങ്കിൽ അതൊക്കെ എടുത്ത് കളയണം. അത് വീ ആ ഉണങ്ങിയ പൂക്കളെ അല്ലെങ്കിൽ അതൊന്നും വീട്ടിൽ സൂക്ഷിക്കേണ്ട കാര്യമില്ല. ഇതിനൊക്കെ ഒരു കാലാവധിയുണ്ട്. അവിടുന്ന് ഇവിടുന്ന് കിട്ടുന്ന വഴിപാടുകളെല്ലാം കൊണ്ട് പൂജാമുറിയിൽ അവിടെ ഇവിടെ ഇങ്ങനെ വെക്കും വർഷങ്ങളായത്. അതിൻ്റെ ആവശ്യമില്ല. എല്ലാത്തിനും ഒരു ടൈമുണ്ട്.
ആ ടൈം കഴിഞ്ഞാൽ അത് അതിൻ്റെ ആ ഗുണം പോയി. അപ്പം നമ്മൾ ആ വഴിപാടാണേലും നമ്മളൊരു നിശ്ചിത സമയം കഴിഞ്ഞാൽ റൂമിൽ നിന്ന് നമ്മുടെ പൂജാമുറിയിൽ നിന്നും ഒക്കെ അത് മാറ്റുക, അവിടെ വൃത്തിയാക്കണം, നമുക്ക് വൃത്തി വരണം അവിടെ. പിന്നെ പുതിയതായിട്ട് വരുന്ന വഴിപാടുകൾ വേണമെന്നുണ്ടെങ്കിൽ വെക്കാം. അത് ഇത്ര ദിവസം കഴിയുമ്പം ക്ലീൻ ചെയ്യണം. അതായത് വാടിക്കരിഞ്ഞ് പോകാൻ വേണ്ടി ഇരിക്കരുത്. ഒരു പൂവാണേലും പുഷ്പാഞ്ജലിയുടെ പൂവാണേലും ഒക്കെ അത് നമ്മൾ പൂക്കളുടെ, നിങ്ങളുടെ ചെടികളുണ്ട്, ചെടികളുടെ ചോട്ടിയിടാം, മരത്തിൻ്റെ ചോട്ടിയിടാം. ഇതെല്ലാം ആ ഈ പിന്നെ പൂജാമുറിയിൽ ഇങ്ങനെ കുന്നുകൂട്ടി വെക്കരുത്. അതൊക്കെ ഐശ്വര്യത്തിന് ഓരോ ഐശ്വര്യഹാനിയേ ഉണ്ടാകത്തുള്ളൂ. പിന്നെ പലപ്പോഴും ഞാൻ ശ്രദ്ധിച്ചിട്ടുണ്ട്, ഈ പൊട്ടിയ വാച്ച്, പല അതുപോലെ തന്നെ പൊട്ടിയ ക്ലോക്ക്, ഇതൊക്കെ ഒരു നിധി പോലെ സൂക്ഷിച്ച് വെക്കുന്ന ആളുകളുണ്ട്. ഒന്നും ഇത് കളയാൻ അവർക്ക് മനസ്സ് വരത്തില്ല. പൊട്ടിയ വാച്ചൊക്കെ വെച്ചുകൊണ്ടിരിക്കുന്ന ആളുകളുണ്ട് വർഷങ്ങളായിട്ട്. ഇപ്പോൾ അതുപോലെ പൊട്ടിയ ക്ലോക്ക്, ഇത് ഇത് അവർ നിധി പോലെ സൂക്ഷിച്ച് വെക്കുക. അതിൻ്റെ ഒന്നും കാര്യമില്ല. ഒന്നും അത് ഡിസ്പോസ് ചെയ്യാവുന്ന, അത് കളയാവുന്ന ഒരു ആ സംവിധാനം എവിടെയാണെന്ന് വെച്ചാൽ അവിടെ കളയുക. എന്ന് വെച്ചാൽ അയൽവക്കക്കാരൻ്റെ പറമ്പിൽ ഇടണോ ഒന്നും ചെയ്യുകയോ ഒന്നും ചെയ്യരുത്. നമുക്ക് കളയാനുള്ള സംവിധാനങ്ങളിപ്പോൾ ഉണ്ട്, അതൊക്കെ കളയുക. പിന്നെ പഴകിയ വസ്ത്രങ്ങളാണെങ്കിൽ ഉപയോഗിക്കുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ചിലപ്പോൾ ആവശ്യക്കാർ കാണും, അവർക്ക് കൊടുക്കുക. അത് ചിലരുണ്ട് ഈ സാരികളൊക്കെ വർഷങ്ങളായിട്ട് ഉപയോഗിക്കാത്ത സാരികൾ, അല്ലെങ്കിൽ ഉപയോഗിച്ച് വർഷങ്ങളായ സാരികൾ, ഇതൊക്കെ യൂസ്ലെസ് ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ ഒന്നുകിൽ മറ്റുള്ള ആർക്കെങ്കിലും കൊടുക്കുക, അല്ലെങ്കിൽ അത് ഡിസ്പോസ് ചെയ്യാനുള്ള കാര്യങ്ങൾ ചെയ്യുക. ഇതൊക്കെ വെച്ചുകൊണ്ടിരുന്നാൽ ഐശ്വര്യത്തിന് പകരം ഐശ്വര്യഹാനിയേ ഉണ്ടാകത്തുള്ളൂ. അപ്പം ഇങ്ങനെ പഴകിയ കാര്യങ്ങളൊക്കെ കഴിവതും ഒഴിവാക്കണം. ഇത് നിങ്ങൾക്ക് ഒരു അറിവിന് വേണ്ടിയാണ് ഞാൻ പറഞ്ഞത്. അത് ഗുണം തരുന്ന കാര്യങ്ങളാണ്, അതുകൊണ്ടാണ് ഈ പറയുന്നത്. അതുപോലെ തന്നെ ഏറ്റവും പ്രധാനമായിട്ടുള്ളൊരു കാര്യമാണ് ഈ നമ്മളുടെ പൂജാമുറിയിലായിക്കോട്ടെ വീട്ടിലായിക്കോട്ടെ എപ്പോഴും ഈ ലൈറ്റ് ലൈറ്റിന് നല്ല പ്രകാശം വേണം. ഈ മങ്ങിയ ലൈറ്റുകൾ അതൊക്കെ ഉണ്ട് മാറ്റണം, അതിൻ്റെ ബൾബൊക്കെ ഉണ്ട് മാറ്റണം. എപ്പോഴും നല്ല പ്രകാ ഇപ്പോൾ രാമായണ മാസം തുടങ്ങുക, നിങ്ങൾ രാമായണം വായിക്കാതിരിക്കുമ്പോൾ നല്ല വെട്ടം വേണം. പഴയ ലൈറ്റ് ഉണ്ടായത് ബൾബുണ്ടെങ്കിൽ മാറ്റുക, നല്ല വെട്ടത്തിൽ ഇരുന്ന് വായിക്കുക, അതൊക്കെ ഒരു ഐശ്വര്യമാണ്. അല്ലെങ്കിൽ എപ്പോഴും വർഷങ്ങളായി പഴകിയ ഈ ബൾബ്, വെട്ടം കുറഞ്ഞ ബൾബിലിരുന്ന് കണ്ണാടി വെച്ചുകൊണ്ടിരുന്ന് ഇങ്ങനെ ഇങ്ങനെ വായിച്ച് അതൊക്കെ ഒരു ഐ അതൊക്കെ അതൊക്കെ ആ കാര്യങ്ങളൊക്കെ നമ്മൾ ക്ലിയർ ചെയ്യുമ്പോഴാണ് നമ്മുടെ ജീവിതത്തിൽ മാറ്റം ഉണ്ടാകുന്നത്. ഒരു ബൾബിന് കൂടിയാൽ ഇത്ര രൂപ ഇത്ര രൂപ ആകത്തുള്ളൂ. പഴയ ബൾബ് മാറ്റുക, എന്നിട്ട് പഴയ ബൾബ് വീട്ടിൽ ഉപയോഗിക്കേണ്ട, അത് ഈ നമ്മൾ പിന്നെ കളക്ട് ചെയ്യുന്ന ആളുകളുണ്ട് ഈ പഴയ സാധനങ്ങളൊക്കെ, അവർക്ക് കൊടുക്കുക, എല്ലാം കൂടെ ഒന്നിച്ച് വെച്ച്. ഇതെല്ലാം വീട്ടിൽ സൂക്ഷിക്കേണ്ട കാര്യവുമില്ല. അപ്പം ബൾബ് മാറി നല്ലൊരു വെട്ടമുണ്ടാകുക, അങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യുക. പിന്നൊരു കാര്യമുണ്ട്, ഈ ആളുകൾ നേർച്ചയ്ക്ക് നേർച്ചയിടാൻ അമ്പലത്തിൽ കൊടുക്കുക എന്ന് പറഞ്ഞ് വെച്ചിരിക്കുന്ന പൈസകളൊക്കെ കിഴി കെട്ടിയൊക്കെ വർഷങ്ങളായിട്ടിരിക്കുന്നുണ്ട്. അതൊക്കെ അമ്പലത്തിലൊക്കെ കൊണ്ട് കൊടുത്തേക്കണം, അതൊക്കെ അവിടുന്ന് മാറ്റണം. നമ്മൾ വർഷങ്ങളായിട്ട് ചിലപ്പോൾ അവിടെ അമ്പലത്തിൽ കൊടു ഇവിടെ കൊടുക്കുക അവിടെ കൊടുക്കുക ഓരോ അമ്പലത്തിൽ കൊടുക്കുക എന്നും പറഞ്ഞ് ഈ കിഴി കെട്ടി പൈസ വെച്ചിരിക്കുന്നത് അതൊക്കെ നമ്മൾ അമ്പലത്തിൽ കൊണ്ട് സമർപ്പിക്കുക, എല്ലാം ക്ലിയർ ചെയ്യണം. പറഞ്ഞാൽ മനസ്സിലായില്ലേ? അതൊക്കെ ക്ലിയർ ചെയ് ചെയ്യുമ്പോൾ ആണ് നമ്മൾക്ക് കൂടുതൽ വീട്ടിലേക്ക് കുറേ വീട്ടിലെ കലഹങ്ങൾ തന്നെ മാറും, വീട്ടിലേക്കൊരു ഐശ്വര്യം വരും, വലിയ വലിയ മാറ്റങ്ങളുണ്ടാകും, എല്ലാം സംഭവിക്കുക എന്നുള്ളതാണ്.
അപ്പോൾ ഇങ്ങനെയുള്ള ഇതൊക്കെ ചെറിയ കാര്യങ്ങളാണ് നിങ്ങൾക്ക് തോന്നുമെങ്കിലും ഇതൊന്നും ചെറിയ കാര്യങ്ങളല്ല. കാരണം ഇതൊക്കെ ചെയ്തവർക്ക് ജീവിതത്തിൽ അതിൻ്റെതായ ഗുണങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഇപ്പം കർക്കിടക മാസം കൂടെ തുടങ്ങി, അതുകൊണ്ടാണ് ഞാൻ ഇതിനെക്കുറിച്ചൊന്ന് നിങ്ങളോടൊന്ന് ഓർമ്മിപ്പിക്കുന്നത്. പിന്നെ അതുപോലെ ചിലരുടെ കയ്യിൽ എപ്പോഴും പഴയ ബില്ലുകൾ, ഒരു കാര്യവുമില്ല, പഴയ ബില്ലുകളല്ല സൂക്ഷിച്ചു വെക്കുന്ന ആളുകളുണ്ട്. അതിനൊന്നും ആവശ്യമില്ല. ആവശ്യമില്ലാത്തതൊക്കെ കളയുക. അത് പേഴ്സിൽ നിന്നാണേലും വീട്ടിൽ നിന്നാണേലും ഒക്കെ ആവശ്യമില്ലാത്ത ബില്ലുകൾ, ആവശ്യമുള്ളതൊന്നും കളയരുത് കേട്ടോ. ആവശ്യമില്ലാത്ത വർഷങ്ങൾ കഴിഞ്ഞ് ഒരു കാര്യമില്ലാതിരിക്കുന്നതൊക്കെ വീട്ടിൽ നിന്നൊക്കെ കളഞ്ഞത് വൃത്തിയാക്കുക. അപ്പോൾ നിങ്ങൾ ശ്രദ്ധിച്ചോണം, ഈ വൃത്തിയാക്കുമ്പോൾ ഈ ബില്ലുകളെ കാര്യങ്ങളൊക്കെ കളയുന്നുണ്ടെങ്കിൽ അത് നല്ലതായിട്ട് വായിച്ചു നോക്കിയിട്ടേ കളയാവുള്ളൂ. നിങ്ങൾക്ക് ആവശ്യമില്ലാത്ത ബില്ലുകളാണെന്ന് ഉറപ്പ് വരുത്തിയാൽ മാത്രമേ അത് എല്ലാം വീട്ടിൽ നിന്ന് കളയാവുള്ളൂ. ഇനിയും നിങ്ങൾക്ക് ആവശ്യമില്ല എന്നുള്ളത് ഉറപ്പുള്ളതൊക്കെ ബില്ലുകളെല്ലാം വീട്ടിൽ നിന്ന് കളയുക. ഒരു ഉപയോഗമില്ലാത്തത്, ആവശ്യമുള്ളതൊക്കെ സൂക്ഷിക്കുന്നതിൽ തെറ്റില്ല. അപ്പം ഇങ്ങനെയുള്ള കാര്യങ്ങൾ എല്ലാം നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളാണ്. ഇത്തരം കാര്യങ്ങൾ ശ്രദ്ധിക്കുമ്പോഴാണ് ജീവിതത്തിലേക്ക് പുതിയ മാറ്റങ്ങൾ വരുന്നത്. അതായത് നമ്മുടെ വീട്ടിൽ ആ ഒരു ഐശ്വര്യം ഉണ്ടാകുമ്പോഴേ അത് നമ്മുടെ മനസ്സിലും ആ ഒരു ഐശ്വര്യം ഉണ്ടാകുന്നതാണ്. അത് വളരെ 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 അറിയേണ്ട കാര്യങ്ങൾ. ലോകത്തിലെ മുഴുവൻ കാര്യങ്ങൾ അറിയുന്നതിലല്ല കാര്യം. അവനവൻ്റെ വീടെങ്ങനെ വൃത്തിയായിട്ട് സൂക്ഷിക്കാം, അവനവൻ്റെ വീട്ടിലെങ്ങനെ ഐശ്വര്യം കൊണ്ടുവരാം എന്നൊക്കെ അറിയുമ്പോഴാണ് അവനവന് മാറ്റം വരുന്നത്. അല്ല ഒരുപാട് ലോകം മുഴുവനുള്ള കാര്യങ്ങൾ അറിയുമ്പോഴല്ല ജീവിതം മാറുന്നത്. സ്വന്തം ജീവിതത്തിൽ രക്ഷപ്പെടാൻ എന്ത് ചെയ്യണം, അതിനുവേണ്ടി എന്തെല്ലാം കാര്യങ്ങൾ ചെയ്യണം, അവനവൻ എന്ത് ചെയ്യണം, വീട്ടിലെന്ത് ചെയ്യണം, ഇങ്ങനെയുള്ള നന്മയുള്ള കാര്യങ്ങൾ അറിയുമ്പോഴാണ് ജീവിതം മാറുന്നത്. അല്ലാതെ എത്ര ഗ്രന്ഥങ്ങൾ വായിച്ചാലും എത്ര യാത്രകൾ ചെയ്താലും മാറണമെന്നില്ല. നമ്മൾ അടിസ്ഥാനപരമായ കാര്യങ്ങളുണ്ട്, അതിൽ മാറ്റം വരുത്തുമ്പോഴേ നമ്മൾ മാറത്തുള്ളൂ. അതുപോലെ തന്നെ വീടുകളിൽ പലയിടത്തും കാട് പിടിച്ച് ചെടികൾ നിൽക്കുന്നതാണ്. എന്നാ നല്ല ചെടിയാണെങ്കിലും കാട് പിടിച്ച് നിൽക്കുകയാണെങ്കിൽ അത് വെട്ടി ക്ലിയർ ചെയ്യണം, അതിൻ്റെ അതൊരു സംശയവും വേണ്ട, പറഞ്ഞാൽ മനസ്സിലാകും. അപ്പോൾ ഈ കാട് പിടിച്ച് നിൽക്കുന്ന ചെടികളൊക്കെ ചിലർ ഭംഗിയാണെന്ന് പറഞ്ഞാണ് നിർത്തിയിരിക്കുന്നത്. അതൊക്കെ നമ്മുടെ മനസ്സിനെ ഒരു നല്ല രീതിയിലല്ലാത്ത ഫീലിങ്സ് ഉണ്ടാക്കുന്നത്. അപ്പോൾ കാട് പിടിച്ച ചെടികളൊക്കെ വൃത്തിയാക്കുക, മുറ്റം വൃത്തിയാക്കുക, എപ്പോഴും വൃത്തിയായിട്ട് സൂക്ഷിക്കുക. അത് അത് അതിനൊക്കെ ഒരു ഓർഡറായിട്ട് സൂക്ഷിക്കുക. എല്ലാ കാര്യങ്ങളും വീട്ടിലെ എല്ലാ കാര്യങ്ങളും ഒരു ഓർഡറായിട്ട് സൂക്ഷിക്കുക. അത് വളരെ ഒരു നമ്മൾക്ക് തന്നെ ഒരു ഒരു മാറ്റങ്ങൾ ഉണ്ടാക്കും. പിന്നെ ചില ആളുകളുണ്ട്, അവരുടെ വീട്ടിൽ ഉപയോഗമില്ലാത്ത സാധനങ്ങൾ ചിലരെ വിളിച്ചിട്ട് പറയും. ചിലപ്പോൾ ഒരു ഒരു ടി വി ആയിരിക്കും കേടായതായിരിക്കും, അല്ലെങ്കിൽ ഫ്രിഡ്ജായിരിക്കും, അല്ലെങ്കിൽ ഒരു മിക്സി ആയിരിക്കും കേടായതാണ്, നിങ്ങൾ എടുത്തോ, ഇത് നന്നാക്കി എടുക്കാമെങ്കിൽ എടുത്തോ. അപ്പം നമ്മളത് മേടിച്ചുകൊണ്ട് വീട്ടിൽ കൊണ്ട് വെച്ച് നന്നാക്കി എടുക്കുവാണെങ്കിൽ കുഴപ്പമില്ല. ചിലരെന്നാ ചെയ്യും, അത് മേടിച്ച് വീട്ടിൽ കൊണ്ട് വെക്കും, നന്നാക്കാനൊന്നും പോകത്തില്ല, അതൊരാവശ്യമില്ലാത്ത പാഴ്വസ്തുവായിട്ട് അവിടെ ഇരിക്കും. ഇതൊക്കെ ഒരു നെഗറ്റീവ് എനർജി ഉണ്ടാക്കുന്നത്. ഒന്നുകിൽ നിങ്ങളങ്ങനെ വല്ലവരെയും ചുമ്മാ കിട്ടുന്ന സാധനങ്ങൾ മേടിക്കുന്നുണ്ടെങ്കിൽ അത് നിങ്ങളത് നന്നാക്കി ഉപയോഗിക്കുക.
അല്ലേ നിങ്ങളത് മേടിക്കാതിരിക്കുക. വീട്ടിലെ സ്ഥലം മെനക്കെടുത്തി അതൊക്കെ വീട്ടിലൊരു നെഗറ്റീവ് എനർജിയാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇതൊക്കെ പല നമ്മുടെ പല കാര്യങ്ങളും കാലതാമസം ഉണ്ടാകും. നമ്മുടെ ജീവി നമ്മളെ തന്നെ ശരിക്കും ഇതൊക്കെ ബാധിക്കുന്നുണ്ട്, നമ്മൾ അറിയുന്നില്ലെന്നേ ഉള്ളൂ. അപ്പം ഞാനതല്ലേ ആദ്യം പറഞ്ഞത്, ഒരു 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 നശിച്ച ഇപ്പോൾ ഒരു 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 വീടിൻ്റെ അന്തരീക്ഷം പോയി കാണുമ്പോൾ അറിയാം, അവിടുത്തെ ഒരു സ്ഥിതി അറിയാം. ചില വീടുകളിലൊക്കെ ചെല്ലുമ്പോൾ കാണുമ്പോൾ അറിയാം, മൊത്തം മാറാല പിടിച്ച്, ഒന്ന് ഒരു ബൾബുകൾ പോലും മാറത്തില്ല, മങ്ങിയ ലൈറ്റ്. അവരുടെയൊക്കെ ഒരു മാനസികാവസ്ഥയും ആ വീട്ടിലെ ഒരു സാമ്പത്തിക സ്ഥിതിയും എന്നും ദാരിദ്ര്യവും കടവും ദുരിതവും ഒക്കെ ആയിരിക്കും. അതുപോലെ ചിലർ ഉപയോഗിക്കുക ചെരുപ്പുകൾ മാറാത്തവർ മാക്സിമം ആ ചെരുപ്പ് തന്നെ തയ്ച്ച് ഉപയോഗിക്കുക, ബ്ലേഡ് പോലെ. അതുപോലെ പൊട്ടിയ വാച്ച് ഉപയോഗിക്കുക, പഴകിയ വസ്ത്രങ്ങൾ ഉപയോഗിക്കുക. അവിടെയൊന്നും ജീവിതത്തിൽ ഒരു വലിയ മാറ്റങ്ങൾ ഉണ്ടാകുന്നതായിട്ട് ഞാൻ കണ്ടിട്ടില്ല. അവരൊക്കെ ആ എന്നും മുന്നും ആ പഴയ രീതിയിൽ മുന്നോട്ട് പോവുക. ഇതിനിടയ്ക്ക് കുറേ കുറേ ദുരിതങ്ങൾ ഉണ്ടാകുന്നതായിട്ട് ഞാൻ കണ്ടിട്ടുള്ളൂ. ഇപ്പം ഐശ്വര്യം ഉണ്ടാകുന്നവരെല്ലാം പുതിയ കാര്യങ്ങളെ, പുതുമകൾ സ്വീകരിക്കുന്നവരും ആവശ്യമില്ലാത്ത പഴയ വസ്തുക്കൾ ജീവിതത്തിൽ നിന്ന് ഒഴിവാക്കുന്നവരുമാണ്. അപ്പം കർക്കിടക മാസം ആയതുകൊണ്ട് ഞാൻ സൂചിപ്പിച്ചതേ ഉള്ളൂ, ഒരു രാമായണ മാസമാണ്. അപ്പോൾ എല്ലാവരുടെയും ഇനി രാമായണ മാസത്തെക്കുറിച്ച് ഞാൻ വീഡിയോ ഇട്ടിട്ടുണ്ട്, നിങ്ങൾ ആവശ്യമുള്ളവർ കാണുക. രാമായണ മാസം വീട്ടിൽ ചെയ്യേണ്ട കാര്യങ്ങളുണ്ട്, ചെയ്യേണ്ടാത്ത കാര്യങ്ങളുണ്ട്. രാമമന്ത്രം ഒരു പ്രത്യേക രീതിയിൽ ജപിച്ചാൽ തന്നെ നിങ്ങളുടെ ജീവിതത്തിൽ വലിയ മാറ്റങ്ങളുണ്ടാകും. അപ്പോൾ അത് ഞാൻ പറഞ്ഞു തരുന്നത് അതെനിക്ക് ആ വിഷയം അറിയാവുന്നതുകൊണ്ടാണ്. രാമമന്ത്രം ഒരു പ്രത്യേക രീതിയിൽ, അതൊരു പ്രത്യേക രീതിയിൽ ഉച്ചരിച്ചാൽ, അപ്പോൾ നിങ്ങൾ വിചാരിക്കും അങ്ങനെയൊക്കെ ഉണ്ടോ എന്ന്. ഞാൻ വീഡിയോക്കകത്ത് പറയുന്നുണ്ടത്, അതിനെക്കുറിച്ച് വ്യക്തമായിട്ട് അറിയാവുന്നതുകൊണ്ടാണ് ഉച്ചാരണ രീതി പറഞ്ഞിട്ടുണ്ട്. ചെയ്ത് നോക്കുമ്പോൾ മനസ്സിലാവും. അപ്പോൾ ആവശ്യമുള്ളവർ കാണുക. പിന്നെ രാ പിന്നെ വീട്ടിൽ ഒഴിവാക്കേണ്ട കാര്യങ്ങൾ, വീട്ടിൽ ചെയ്യേണ്ട കാര്യങ്ങൾ, ചെയ്യേണ്ടാത്ത കാര്യങ്ങൾ, കർക്കിടക മാസമായിട്ട് ബന്ധപ്പെട്ട് ഇതൊക്കെ വീഡിയോക്കകത്ത് വിശദമായിട്ട് പറയുന്നുണ്ട്. ആവശ്യമുള്ളവർ കാണുക, നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ ചെയ്യുക. ഇതെല്ലാം എൻ്റെ അഭിപ്രായങ്ങളും എൻ്റെ അനുഭവങ്ങളും ഞാൻ കണ്ട ജീവിതങ്ങളും ഞാൻ മനസ്സിലാക്കിയ കാര്യങ്ങളും ഈ പറഞ്ഞത്. നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ സ്വീകരിക്കുക, അല്ലെങ്കിൽ തള്ളിക്കളയുക. എൻ്റെ അഭിപ്രായങ്ങളും എൻ്റെ അനുഭവങ്ങളുമാണ് ഇതെല്ലാം പറഞ്ഞത്. നിങ്ങൾക്ക് ശരിയെന്ന് തോന്നുന്നത് സ്വീകരിക്കുക, അല്ലെങ്കിൽ തള്ളിക്കളയുക, നിങ്ങളുടെ ഇഷ്ടം. എനിക്ക് എൻ്റെ അനുഭവങ്ങളും ഞാൻ കണ്ട കാര്യങ്ങളും എൻ്റെ അനുഭവങ്ങളൊക്കെ പറയാനുള്ള സ്വാതന്ത്ര്യം എനിക്കുമുണ്ട്. നിങ്ങൾക്ക് ഇഷ്ടമില്ല സ്വീകരിക്കാനോ സ്വീകരിക്കാതിരിക്കാനുള്ള സ്വാതന്ത്ര്യം നിങ്ങൾക്കുമുണ്ട്. അപ്പോൾ ആവശ്യമുള്ളത് ചെയ്യുക. ഞാൻ നല്ലതെന്ന് തോന്നിയ കാര്യങ്ങളാണ് പറഞ്ഞത്. ഇതൊക്കെ ശ്രദ്ധിച്ചവർക്ക് ജീവിതത്തിൽ മാറ്റങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അതുപോലെ ബുക്കുകൾ ബുക്കുകളൊക്കെ പലപ്പോഴും ഒരു ഓർഡറാക്കി വെക്കണം. ഈ അലങ്കോലപ്പെടുത്തി ഈ ചുമ്മാ ഒരു ഓർഡർ ഇല്ലാതെ ബുക്കുകൾ സൂക്ഷിക്കരുത്. ബുക്കുകളൊക്കെ ഒരു ഓർഡറാക്കി വെക്കണം. അതിനകത്തൊക്കെ കാര്യങ്ങളുണ്ട്, എല്ലാത്തിനകത്തും കാര്യങ്ങളുണ്ട്. ഞാൻ ഇന്നാൾ ചെരുപ്പിനെ കുറിച്ചൊരു വീഡിയോ ചെയ്തായിരുന്നു. ഈ ചെരുപ്പ് വീട്ടിൽ എങ്ങനെയാണ്, എവിടെയാണ് സൂക്ഷിക്കേണ്ടത്, എങ്ങനെയാണ് സൂക്ഷിക്കേണ്ടത്, അതൊക്കെ ഞാൻ അനുഭവങ്ങളിൽ മനസ്സിലാക്കിയ കാര്യമാണ്. കാരണം ഞാൻ ചില വീടുകളിൽ ചെല്ലുമ്പം അവിടെ ഈ ചെരുപ്പ് പലപ്പോഴും പ്രധാന വാതിലിൻ്റെ നേരെ കൊണ്ടിടും. അങ്ങനെ ഇടരുത്. പ്രധാന വാതിലിൻ്റെ അവിടെ നിന്ന് അങ്ങോട്ടോ ഇങ്ങോട്ടോ മാറ്റിയിടാവുള്ളൂ. പിന്നെ പലപ്പോഴും ഡിസോർഡറായിട്ടാണ് തല തിരിച്ചിടുക, അവിടെയൊക്കെ കലഹങ്ങളാണ്. അപ്പം ഞാനത് പറഞ്ഞ് മനസ്സിലാക്കി അത് ശ്രദ്ധിച്ചവർക്കൊക്കെ അതിൽ നിന്ന് വലിയ മാറ്റങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ഈ അപ്പം നിങ്ങൾ ചോദിക്കും ചെരുപ്പിനകത്ത് വല്ലതും ഉണ്ടോ? ചെരുപ്പിനകത്തൊന്നുമില്ല. പക്ഷേ ചെരുപ്പ് നമ്മൾ കാണുന്നത് അത് നമ്മുടെ മനസ്സിൽ സൃഷ്ടിക്കുന്ന ഒരു ചിന്തയുണ്ട്.
പറഞ്ഞാൽ മനസ്സിലായി? മനസ്സിൽ സൃഷ്ടിക്കുന്ന ചെരുപ്പ് തല തിരിച്ചിടുക, അല്ലെങ്കിൽ നമ്മളുടെ കയറി വരുന്ന പ്രധാന വാതിലിൻ്റെ കൃത്യം നേരെ കൊണ്ടിടുക, ഇതൊക്കെ നമ്മളിലൊരു ചെരുപ്പെന്ന് പറഞ്ഞാൽ ലോ ആ ഈ നല്ലതും ചീത്തയുമായ സ്ഥലങ്ങളിലൂടെയൊക്കെ സഞ്ചരിക്കുന്നതാണ്. അത് ശരിക്കും പറഞ്ഞാൽ ആ ഒരു ശനിയുടെ സ്വാധീനമായിട്ടാണ് ചെരുപ്പിനെ കണക്കാക്കുന്നത്, അല്ലെങ്കിൽ പഴകിയ കാര്യങ്ങളെ കണക്കാക്കുന്നത്. അപ്പോൾ അത് നമ്മുടെ മനസ്സിൽ ആ ഒരു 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 ഫീലിങ്സ് ഉണ്ടാക്കും. അപ്പോൾ അതുകൊണ്ടാണ് ചെരുപ്പ് നമ്മൾ കയറി വരുമ്പം കാണത്തക്ക ആ പ്രധാന വാതിൽ കൃത്യം നേരെയായിട്ട് ഇടരുത്, സൈഡിലായിട്ടിടുക, തല തിരിച്ചൊന്നും ഇടരുത്, ഓർഡറായിട്ടിടുക, ക്രമത്തിലിടുക. അങ്ങനെ ചെരുപ്പ് ഇടേണ്ട ഇട ഇടേണ്ട രീതി ഇട്ട് അതിൽ ഐശ്വര്യം ഉണ്ടാകും. പുതിയ ചെരുപ്പുകൾ മാറണം. എൻ്റെ അഭിപ്രായത്തിൽ ചുമന്ന നിറമുള്ള ചെരുപ്പുകൾ അതൊക്കെ വളരെ നല്ലതാണ്. ചുമപ്പ് നിറത്തിന് വളരെ പ്രാധാന്യമുണ്ട്. എന്ന് വെച്ചാൽ ചുമന്ന നിറമുള്ള ചെരുപ്പുകൾ എല്ലാവരും പോയി വാങ്ങണമെന്നല്ല ഞാൻ പറഞ്ഞത് കേട്ടോ. നിങ്ങളിപ്പോൾ ഒരു ചെരുപ്പ് കട കയറി അപ്പം കണ്ടു, അപ്പം നമ്മൾ ചുമന്ന നിറമുള്ളുണ്ടെങ്കിൽ കറുപ്പിനെക്കാട്ടിയും കുറച്ചുകൂടെ നല്ല ചുമപ്പ് ഉള്ളതുകൊണ്ട് നല്ലതാണ് ചുവപ്പ് നിറം ഉപയോഗിക്കുന്നത്. എന്ന് വെച്ചാൽ കറുപ്പും വാങ്ങാം, അതിനകത്ത് കുഴപ്പമൊന്നുമില്ല കേട്ടോ, അതിൽ പ്രത്യേകിച്ച് കാര്യമില്ല. പക്ഷേ ഈ നിറങ്ങൾക്ക് ചില പ്രത്യേകതകളുണ്ട്. ഞാൻ പലപ്പോഴും പറയല്ലോ, നിങ്ങൾ വിളക്കിൻ്റെ മുന്നിൽ ചുമന്ന ചെമ്പരത്തി വെക്കണമെന്ന്, നല്ലതാണ്. ഞാൻ ഈ വണ്ടി ഓടിക്കുന്ന ആളുകളോടൊക്കെ പറയാറുണ്ട്, നിങ്ങൾ ആ വണ്ടി വണ്ടിയിൽ നിങ്ങൾ ചുമന്ന പൂക്കളല്ലേ ചുമന്ന ചെമ്പരത്തി വെക്കുക, നല്ലതാണ്. നമുക്ക് നല്ലൊരു ഒരു നമുക്ക് നല്ലൊരു പ്രചോദനം കിട്ടും. ഈ ചുമപ്പെന്ന് പറഞ്ഞാൽ നമ്മളെ ഒന്ന് പ്രചോദിപ്പിക്കുന്ന ഒരു നിറം തന്നെയാണ്. ചുവപ്പ് ചുവപ്പിന് അങ്ങനെ ഒരു ഒരു പ്രത്യേകതയുണ്ട്. ഞാൻ പല കാര്യങ്ങളിലും ചുമപ്പ് ഉപയോഗിക്കാറുണ്ട്. ഞാൻ ചുമപ്പ് നിറമുള്ള ചെരുപ്പാണ് ചിലപ്പോൾ, എന്ന് വെച്ചാൽ എപ്പോഴും അങ്ങനെ, ചിലപ്പോൾ നീല നിറമുള്ളത് മേടിക്കും, ചിലപ്പം കറുപ്പ് നിറമുള്ളത് മേടിക്കും. അതൊക്കെ നിങ്ങൾക്ക് മേടിക്കാം, അതിനകത്തൊന്നും കുഴപ്പമില്ല. പക്ഷെ ചുവപ്പ് നിറമുള്ള ഇതുപോലുള്ള ചില കാര്യങ്ങൾ ഉപയോഗിച്ച് കഴിഞ്ഞാൽ അത് നമ്മളെ കൂടുതൽ ഒരു ഐശ്വര്യത്തെ കൊണ്ടുവരും എന്നുള്ളതാണ്. അതുപോലെ നീല നിറം, നിങ്ങളിപ്പോൾ ഒരു മേശവിരി അത് നീല നിറമുള്ളതാണ്, അങ്ങനെയുള്ള നീല ഉപയോഗിച്ച് കഴിഞ്ഞാൽ നമ്മുടെ മനസ്സിൽ നല്ലൊരു ശാന്തത ഉണ്ടാകും. കാരണം ആകാശ നീലിമ, ആ നമുക്ക് ആകാശത്തോട്ട് നോക്കുമ്പോൾ തന്നെ നമുക്കൊരു പ്ലസൻറ്റ് മൈൻഡ് ഉണ്ടാകും. ഈ നീലയ്ക്ക് കടലിലോട്ട് നമ്മൾ നോക്കുന്നു, ഈ നീലയ്ക്ക് മൈൻഡിനെ പ്ലസൻ്റ് ആക്കാനുള്ള ഒരു കഴിവുണ്ട്. ഞാൻ എൻ്റെ മേശ ഈ ഓഫീസിലെ നീലയാണ് സെലക്ട് ചെയ്തിരിക്കുന്നത്. ഇതിനൊക്കെ ഓരോ കാരണങ്ങളുണ്ട്. നമ്മൾ കാണുന്ന വലിയ ഈ ഭയങ്കര കടുത്ത നിറങ്ങൾ ആയിരിക്കരുത്. ചുവപ്പെന്ന് പറഞ്ഞാൽ കടുത്ത ചുവപ്പായിരിക്കരുത്. കടും നിറങ്ങൾ നമുക്ക് ഒരു നമ്മുടെ കാണുമ്പം തന്നെ നമുക്കൊരു ഏതാണ്ട് പോലെ തോന്നും. ഒരുമാതിരി ഒരു ഇളം നിറങ്ങളായിരിക്കും, ഇളം ചുവപ്പ്, ഇളം നീല, ഇതൊക്കെ വളരെ നമ്മുടെ മനസ്സിനെ ഒന്ന് ഒന്ന് ഒരു മനസ്സിനെ ഒരു സന്തോഷപ്പെടുത്തുന്ന നിറങ്ങൾ തന്നെയാണ്. ഞാൻ കൂടുതൽ നീലമഷി പേന ഉപയോഗിക്കത്തുള്ളൂ, കറുപ്പ് ഞാൻ ഉപയോഗിക്കാറില്ല. കാരണം എനിക്കതൊരു കൂടുതൽ മനസ്സിന് സുഖമായിട്ട് തോന്നുന്നതല്ല, അതിനകത്ത് വേറെ കാര്യങ്ങളുണ്ടായിട്ടില്ല, മനസ്സിന് സുഖമായിട്ട് തോന്നുന്നത്. അതുപോലെ ഞാൻ അതുപോലെ തന്നെ എൻ്റെ ഫോണൊക്കെ ആണെങ്കിലും കവറൊക്കെ ആണെങ്കിലും നീലയാണ് ഉപയോഗിക്കുന്നത്. കൂടുതലും നീല നിറമാണ് ഞാൻ ഉപയോഗിക്കുന്നത്. അപ്പോൾ ഷർട്ടാണെങ്കിലും കൂടുതലും നീല നിറം, അതാണ് എനിക്കിഷ്ടം. പിന്നെ അല്ലാത്തത് ഉപയോഗിക്കും.
ഇപ്പം ഇതുണ്ട് എൻ്റെ ഈ ഈ കസേരയുടെ ഇത് ഇത് നീല നീല ഇത് ഞാൻ വെൽവെറ്റ് തിരഞ്ഞെടുത്തതാണ്. അപ്പോൾ ആ നീല നിറത്തിന് അങ്ങനെ ചില കഴിവുകളുണ്ട്. നമുക്കൊരു സുഖം അവിടെ ഇരിക്കുമ്പോഴും അത് കാണുമ്പോഴും ഒക്കെ മനസ്സിനൊരു സുഖം. നീലയ്ക്ക് അങ്ങനെ ഒരു കഴിവുണ്ടെന്നുള്ളതാണ് അല്ലേ? നമ്മൾ ചിലപ്പോൾ ആകാശത്തേക്ക് നോക്കുമ്പോൾ നമുക്ക് മനസ്സിനൊരു നല്ലൊരു ഫീലല്ലേ, ആ ആകാശ നീലിമ, അതിനൊരു സുഖമുണ്ട്. പക്ഷെ ഇതൊക്കെ കടുന്നീല, പക്ഷെ എങ്കിലും കടുന്നീലയാണേലും അത് കുഴപ്പമൊന്നുമില്ല. പിന്നെ ചുവപ്പോ ഒക്കെ ആണെങ്കിൽ ഇളം ചുവപ്പ്, അങ്ങനെയുള്ള ഇളം ചുവപ്പിനൊക്കെ ഈ കളർ കൂടിക്കഴിഞ്ഞാൽ നമുക്ക് വല്ലാത്തൊരു അസ്വസ്ഥത തോന്നും. ഇളം ചുവപ്പ്, അതുപോലെ പച്ച നിറം, പച്ച നിറവും നല്ലതാണ്. ഈ പച്ച നിറത്തിന് പ്രത്യേക മനസ്സിനെ ഒരു ഒരു ശാന്തമായ ഒരു ഇതിൽ കൊണ്ടുവരാനുള്ള കഴിവുണ്ട് പച്ചയ്ക്ക്. അങ്ങനെ ചില ഞാൻ പലപ്പോഴും ഈ ബാങ്ക് സംബന്ധമായ കാര്യങ്ങളെല്ലാം പച്ച നിറമുള്ള ഈ കൂടുകളിലും അല്ലെ പച്ച നിറമുള്ള, ഇപ്പം ഞാൻ നിങ്ങളോട് പറഞ്ഞല്ലോ പച്ച കോട്ടൺ തുണി മേടിച്ച് ഒരു സഞ്ചി തയ്ച്ച് അതിൻ്റെ അകത്ത് വെക്കാം. അത് എനിക്ക് പ്രയോജനം ചെയ്തിട്ടുണ്ട്, ഞാൻ ചെയ്തവർക്കൊക്കെ പ്രയോജനം ചെയ്തിട്ടുണ്ട്. അങ്ങനെ ചില നിറങ്ങൾക്ക് ചില കാര്യങ്ങളുണ്ട്. അപ്പം നമുക്കത് കാര്യങ്ങളുണ്ടോ ഇല്ലയോ എന്ന് അറിയണമെങ്കിൽ നിങ്ങളത് ചെയ്ത് നോക്കണം, അല്ലാതെ നിങ്ങൾക്ക് മനസ്സിലാകത്തില്ല. ഇതൊക്കെ അനുഭവത്തിലൂടെ മനസ്സിലാക്കേണ്ട കാര്യങ്ങളാണ്. ഇതൊക്കെ പ്രാക്ടിക്കലാണ്, പ്രായോഗികമായിട്ടുള്ള കാര്യങ്ങളാണ് ഞാൻ പറയുന്നത്. നമ്മളെപ്പോഴും പ്രായോഗിക ഇൻ്റലിജൻസിനാണ് പ്രാധാന്യം കൊടുക്കേണ്ടത്. ഒരു കാര്യം നമ്മുടെ മനസ്സിനെ സ്വാധീനിക്കുന്നെങ്കിൽ, നമ്മുടെ മനസ്സിനെ ഒരു കാര്യം സ്വാധീനിച്ച് നമുക്ക് നേട്ടങ്ങൾ ഉണ്ടാക്കി തരുന്നെങ്കിൽ ആ കാര്യങ്ങളെ നല്ല രീതിയിൽ മനസ്സിലാക്കി ഫോളോ ചെയ്യുക എന്നുള്ളതാണ്. അതാണ് പ്രായോഗികത. അല്ല നമുക്ക് ഒരു പ്രയോജനമില്ലാത്ത കാര്യങ്ങൾ പുറകെ നടക്കുന്നതോ ഒന്നും ഒരു കാര്യമില്ല, വെറുതെ സമയം കളയാന്നുള്ളൂ. അപ്പോൾ ഇതുപോലുള്ള നല്ല കാര്യങ്ങളാണ് ഞാൻ പറയുന്നതല്ല. നിങ്ങൾക്ക് ആവശ്യമുള്ളത് ശരിയായിട്ട് മനസ്സിലാക്കി ചെയ്യുക. എല്ലാവരും ഈശ്വരൻ അനുഗ്രഹിക്കട്ടെ. ഓം കൃഷ്ണായ നമഃ. ശിവോഹം ശിവശിവ. ഈശ്വരൻ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. ഈശ്വര ശിവശിവ ശിവോഹം.